ജോബി ഏവിയേഷൻ വികസിപ്പിച്ചെടുത്ത പറക്കും ടാക്സിയുടെ ആദ്യ പരീക്ഷണ പറക്കൽ ദുബായിൽ വിജയകരമായി പൂർത്തിയാക്കി. മണിക്കൂറിൽ 320 കിലോമീറ്റർ വേഗത കൈവരിക്കാനും 450 കിലോഗ്രാം പേലോഡ് വഹിക്കാനും ശേഷിയുള്ള എയർ ടാക്സിയുടെ പരീക്ഷണമാണ് നടത്തിയത്. അടുത്ത വർഷം ആദ്യ പകുതിയിൽ എയർ ടാക്സി ഔദ്യോഗികമായി പ്രവർത്തനം തുടങ്ങും. പൊതുഗതാഗത രംഗത്തെ സുപ്രധാന ചുവടുവയ്പ്പാണിതെന്നും സമ്പൂർണ്ണ തോതിലുള്ള എയർ ടാക്സി സേവനങ്ങൾ ആരംഭിക്കുന്നതിനുള്ള വിശാലമായ തയ്യാറെടുപ്പുകളുടെ ഭാഗമാണ് ഈ പരീക്ഷണമെന്നും ദുബായ് കിരീടാവകാശിയും ഉപപ്രധാനമന്ത്രിയും പ്രതിരോധ മന്ത്രിയുമായ Sheikh Hamdan bin Mohammed bin Rashid Al Maktoum വ്യക്തമാക്കി. ദുബായിലെ ജീവിത നിലവാരം ഉയർത്തുകയും സുസ്ഥിരവും പരിസ്ഥിതി സൗഹൃദവുമായ നഗരഗതാഗതത്തിന് ഇത് വഴിയൊരുക്കും. നൂതന ആശയങ്ങളിലും സാങ്കേതിക വിദ്യയിലും ആഗോള നേതാവെന്ന നിലയിലുള്ള യുഎഇയുടെ സ്ഥാനം ശക്തിപ്പെടുത്താൻ ഈ പദ്ധതി സഹായകമാകും. എയർ ടാക്സിക്ക് ഒരു പൈലറ്റിനെയും നാല് യാത്രക്കാരെയും വഹിക്കാൻ കഴിയുമെന്ന് ജോബി ഏവിയേഷനിലെ എയർക്രാഫ്റ്റ് OEM president ദിദിയാർ പാപ്പഡോ പൗലോസ് പറഞ്ഞു. ഒരു പരമ്പരാഗത ഹെലികോപ്റ്ററിനേക്കാൾ 100 ഇരട്ടി ശബ്ദം കുറവാണിതിന്. ജോബി ആപ്പ് വഴി യാത്രക്കാർക്ക് ടിക്കറ്റ് ബുക്ക് ചെയ്യാനും കഴിയുമെന്ന് അദ്ദേഹം വെളിപ്പെടുത്തി. ദുബായ് ഇന്റർനാഷണൽ എയർപോർട്ടിനും ദുബായ് മറീനയ്ക്കുമിടയിലാണ് ആദ്യ റൂട്ട്. യുഎഇയിലുടനീളം പറക്കും ടാക്സി സേവനങ്ങൾ വിപുലീകരിക്കുന്നതിനായി കമ്പനി മറ്റ് എമിറേറ്റുകളുമായി ചർച്ച നടത്തിവരികയാണ്.